ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇബാദത്ത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് സംസാരിച്ചു കൊണ്ടുപോകുന്നത്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇബാദത്ത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് സംസാരിച്ചു കൊണ്ടുപോകുന്നത്.
നിസ്കാരത്തിന്റെ ഫാത്തിഹ എന്ന് പറയുന്നത് ഏറ്റവും അത്ഭുതകരമായ ഒരു ദിക്റ് കൂടിയാണ്.
നിസ്കാരത്തിന്റെ ഫാത്തിഹ എന്ന് പറയുന്നത് ഏറ്റവും അത്ഭുതകരമായ ഒരു ദിക്റ് കൂടിയാണ്.
ഈ ദിക്റുകൾ ജീവിതത്തിന് മാറ്റമുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ഈ ദിക്റുകൾ ജീവിതത്തിന് മാറ്റമുണ്ട് എന്ന് പറഞ്ഞല്ലോ.
ഫാത്തിഹക്ക് സൂറത്തു ഷിഫാ എന്ന് ഒരു പേരുണ്ട്.
ഫാത്തിഹ സൂറത്തു ശിഫാ എന്ന് ഒരു പേരുണ്ട്.
എന്ന് പറഞ്ഞാൽ എല്ലാ രോഗത്തിനും എല്ലാ രോഗങ്ങൾക്കും ഫാത്തിഹ ഒരു മരുന്നാണ്.
എന്ന് പറഞ്ഞാൽ എല്ലാ രോഗത്തിനും എല്ലാ രോഗങ്ങൾക്കും ഫാത്തിഹ ഒരു മരുന്നാണ്.
അതൊരു അത്ഭുതകരമായ ഒരു ദിക്ർ തന്നെയാണ്.
അതൊരു അത്ഭുതകരമായ ഒരു ദിക്ർ തന്നെയാണ്.
സൂറത്തുൽ ഫാത്തിഹയിൽ എന്തെല്ലാം അൽഹംദുലില്ലാഹ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു.
സൂറത്തുൽ ഫാത്തിഹയിൽ എന്തെല്ലാം അൽഹംദുലില്ലാഹ് നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കുന്നു, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇല്ലേ?
ഇല്ലേ?
അള്ളാഹുവേ, ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുമ്പോ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുമ്പോ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ, സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ ചൊവ്വായ പാതയിലൂടെ ഞങ്ങളെ നടത്തണേ അല്ലാ.
ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. അല്ലാഹുവേ, ചൊവ്വായ പാതയിലൂടെ ഞങ്ങളെ നടത്തണേ അല്ലാ.
ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, അള്ളാഹുവേ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നുണ്ട്.
ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നുണ്ട്.
വ ഇയ്യാക നസ്തഈനു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായവും ചോദിക്കുന്നു പടച്ചോനെ.
വ ഇയ്യാക നസ്തഈനു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായവും ചോദിക്കുന്നു പടച്ചോനെ.
ഇതൊരു ദിക്റല്ലേ?
ഇതൊരു ദിക്റല്ലേ?
അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ചോദിക്കാൻ, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുകയാണ്.
അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ചോദിക്കാൻ, നിന്നോട് ഞങ്ങൾ സഹായം ചോദിക്കുകയാണ്.
അള്ളാഹുവേ ഞങ്ങളെ വഴിപിഴച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ.
അല്ലാഹുവേ, ഞങ്ങളെ വഴിപിഴച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ.
സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലല്ലാലീൻ.
സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
അള്ളാഹുവേ ഞങ്ങളെ നിന്റെ ഇഷ്ടമുള്ളവരുടെ, നീ നീ ചൊൻവേ നന്മാർഗത്തിലാക്കിയ നന്മയിലേക്ക് നയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ നിന്റെ ഇഷ്ടമുള്ളവരുടെ, നീ ചൊൻവേ നന്മാർഗത്തിലാക്കിയ നന്മയിലേക്ക് നയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം റബ്ബേ.
അതല്ലാതെ അല്ലാ വഴിപിഴച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ.
അതല്ലാതെ അല്ലാഹ് വഴിപിഴച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ.
നിന്റെ കോപത്തിന് ഇരയായവരുടെ കൂട്ടത്തിലും പെടുത്തല്ലേ റബ്ബേ.
നിന്റെ കോപത്തിന് ഇരയായവരുടെ കൂട്ടത്തിൽ പെടുത്തല്ലേ റബ്ബേ.
ഇത് ഫാത്തിഹയാണ്.
ഫാത്തിഹയാണ്.
ഈ ഫാത്തിഹ തന്നെ അത്ഭുതകരമായ ഒരു ദുആയും കൂടിയാണ്.
ഈ ഫാത്തിഹ തന്നെ അത്ഭുതകരമായ ഒരു ദുആയും കൂടിയാണ്.
അല്ലാ ഞങ്ങളെ ചൊവ്വായ മാർഗത്തിൽ നടത്തണേ തമ്പുരാനെ, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ.
അല്ലാ, ഞങ്ങളെ ചൊവ്വായ മാർഗത്തിൽ നടത്തണേ തമ്പുരാനെ, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ സഹായങ്ങൾ ചോദിക്കുന്നു പടച്ചോനെ.
അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ സഹായങ്ങൾ ചോദിക്കുന്നു പടച്ചോനെ.
അതിന്റെ അർത്ഥം റബ്ബിലേക്ക് ഞങ്ങൾ ചോദിക്കാണ്, ഞങ്ങൾക്ക് നീ ഉത്തരം തരണേന്നാ, ഇല്ലേ?
അതിന്റെ അർത്ഥം റബ്ബിലേക്ക് ഞങ്ങൾ ചോദിക്കാണ്, ഞങ്ങൾക്ക് നീ ഉത്തരം തരണേന്നാ, ഇല്ലേ?
അത്ഭുതകരമായ ഒരു ദിക്റും കൂടിയാണ് സൂറത്തുൽ ഫാത്തിഹ.
അത്ഭുതകരമായ ഒരു ദിക്റും കൂടിയാണ് സൂറത്തുൽ ഫാത്തിഹ.
ഞാൻ പറഞ്ഞു വരുന്നപ്പോ ഒന്നാമതായി നമ്മൾ അവിടുന്ന് കൈകെട്ടുകയാണ്.
ഞാൻ പറഞ്ഞു വരുന്നപ്പോ ഒന്നാമതായി നമ്മൾ അവിടെ നിന്ന് കൈകെട്ടുകയാണ്.
കൈകെട്ടിയിട്ട് വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള് ഹനീഫൻ മുസ്ലിമൻ എന്നിങ്ങനെ തുടങ്ങിയിട്ട് വജ്ജഹത്തോതി.
കൈകെട്ടിയിട്ട് വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള് ഹനീഫൻ മുസ്ലിമൻ എന്നിങ്ങനെ തുടങ്ങിയിട്ട് വജ്ജഹത്തോതി.
പിന്നെ നമ്മൾ ഫാത്തിഹ ഓതി.
പിന്നെ നമ്മൾ ഫാത്തിഹ ഓതി.
ആ ഫാത്തിഹ ഓതി പിന്നെ ഒരു സൂറത്ത് ഓതി.
ആ ഫാത്തിഹ ഓതി പിന്നെ ഒരു സൂറത്ത് ഓതി.
ആ സൂറത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റുകൂഇലേക്കാണ് പോകുന്നത്.
ആ സൂറത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റുകൂഇലേക്കാണ് പോകുന്നത്.
ആ റുകൂഇൽ നമ്മൾ ഇങ്ങനെ മുട്ടുകാലിന്റെ ഭാഗത്ത് കൈപിടിച്ചുകൊണ്ട് പറയാറുണ്ട്, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധമായ നാമത്തെ ഞാൻ വാഴ്ത്തുകയാണ്.
ആ റുകൂഇൽ നമ്മൾ ഇങ്ങനെ മുട്ടുകാലിന്റെ ഭാഗത്ത് കൈപിടിച്ചുകൊണ്ട് പറയാറുണ്ട്, സുബ്ഹാന റബ്ബിയൽ അളീം ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധമായ നാമത്തെ ഞാൻ വാഴ്ത്തുകയാണ്.
സുബ്ഹാന ഒരുത്തന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്, അല്ലേ?
സുബ്ഹാന ഒരുത്തന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്. അല്ലേ അല്ലേ
സുബ്ഹാന റബ്ബിയൽ അളീം,
സുബ്ഹാന റബ്ബിയൽ അളീം.
ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്.
ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്.
വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം, റബ്ബേ നിന്നെ സ്തുതിക്കുന്നതിനോടൊപ്പം വാഴ്ത്തുകയും കൂടെ ചെയ്യുകയാണ്.
വബിഹംദിഹി, അല്ലാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം, റബ്ബേ നിന്നെ സ്തുതിക്കുന്നതിനോടൊപ്പം വാഴ്ത്തുകയും കൂടെ ചെയ്യുകയാണ്.
അത്ഭുതകരമായ ദിക്ർ.
അത്ഭുതകരമായ ദിക്ർ.
റബ്ബിനെ നമ്മൾ ഇങ്ങനെ പറയുമ്പോ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
റബ്ബിനെ നമ്മൾ ഇങ്ങനെ പറയുമ്പോ അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്.
ഇതിങ്ങനെ പറയുമ്പോ മനസ്സിൽ അർത്ഥം വരണമല്ലാ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് റബ്ബേ, അല്ലേ?
ഇതിങ്ങനെ പറയുമ്പോ മനസ്സിൽ അർത്ഥം അല്ലാ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ് റബ്ബേ. അല്ലേ?
മൂന്ന് പ്രാവശ്യം നമ്മൾ പറഞ്ഞു.
മൂന്ന് പ്രാവശ്യം നമ്മൾ പറഞ്ഞു.
അത് പരിപൂർണമായി നമ്മൾ പറയുമ്പോ അത് അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്.
അത് പരിപൂർണമായി നമ്മൾ പറയുമ്പോ അത് അത്ഭുതകരമായിട്ടുള്ള ദിക്റാണ്.
പിന്നെ നമ്മൾ നേരെ സമി അല്ലാഹു ലിമൻ ഹമിദ, നമ്മൾ നേരെ ഈ ഇഅ്തിദാലിലേക്ക് വന്നു, അല്ലേ?
പിന്നെ നമ്മൾ നേരെ സമി അല്ലാഹു ലിമൻ ഹമിദ, നമ്മൾ നേരെ ഇഅ്തിദാലിലേക്ക് വന്നു, അല്ലേ?
പിന്നെ നമ്മൾ പറയുന്നുണ്ട് റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വ മിൽഅൽ അർള് വ മിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്നുള്ള പരിശുദ്ധമായ ദിക്ർ നമ്മൾ ചൊല്ലാറുണ്ട്.
പിന്നെ നമ്മൾ പറയുന്നുണ്ട് റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വ മിൽഅൽ അർള് വ മിൽഅ മാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ് എന്നുള്ള പരിശുദ്ധമായ ദിക്ർ നമ്മൾ ചൊല്ലാറുണ്ട്.
റബ്ബനാ, ഞങ്ങളുടെ തമ്പുരാനെ, ലക്കൽ ഹംദു, സകലമാന സ്തുതികളും നിനക്കാണ് റബ്ബേ.
റബ്ബനാ, ഞങ്ങളുടെ തമ്പുരാനെ, ലക്കൽ ഹംദു, സകലമാന സ്തുതികളും നിനക്കാണ് റബ്ബേ.
മിൽ അസ്സമാവാതി വ മിൽ അൽ അർള്, ആകാശഭൂമികൾ നിറയെയുള്ള സന്തോഷത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ സകലമാന സ്തുതികളും സകലമാന മന്ത്രോദയങ്ങളും എല്ലാം നിനക്കാണ് തമ്പുരാനെ.
മിൽഅസ് സമാവാതി വ മിൽഅൽ അർള്, ആകാശഭൂമികൾ നിറയെയുള്ള സന്തോഷത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ സകലമാന സ്തുതികളും സകലമാന മന്ത്രോദയങ്ങളും എല്ലാം നിനക്കാണ് തമ്പുരാനെ.
എല്ലാം അള്ളാഹിനോട് പറയാ റബ്ബേ.
എല്ലാം അള്ളാഹിനോട് പറയാ റബ്ബേ.
ആദ്യം നമ്മൾ അള്ളാഹിനോട് എന്താ പറഞ്ഞേ?
ആദ്യം നമ്മൾ അള്ളാഹിനോട് എന്താ പറഞ്ഞേ?
അള്ളാഹിനോട് പറഞ്ഞ റബ്ബേ നിന്റെ ഉന്നതിയെ ഞങ്ങൾ വാഴ്ത്തുന്നു.
അള്ളാഹിനോട് പറഞ്ഞ റബ്ബേ നിന്റെ ഉന്നതിയെ ഞങ്ങൾ വാഴ്ത്തുന്നു.
പിന്നെ നമ്മൾ പറയാണ് പടച്ചോനെ, ആകാശഭൂമികളിലുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം നിനക്കാണ് റബ്ബേ.
പിന്നെ നമ്മൾ പറയാണ് പടച്ചോനെ, ആകാശഭൂമികളുള്ള മുഴുവൻ അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം നിനക്കാണ് റബ്ബേ.
വീണ്ടും നമ്മൾ പറയുന്നു അല്ലാഹു അക്ബർ, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നാം വാഴ്ത്തുകയാണ്.
വീണ്ടും നമ്മൾ പറയുന്നു അല്ലാഹു അക്ബർ, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നാം വാഴ്ത്തുകയാണ്.
വീണ്ടും നമ്മൾ വാഴ്ത്തിയിട്ട് നേരെ സുജൂദിലേക്ക് പോയി.
നമ്മൾ വാഴ്ത്തിയിട്ട് നേരെ സുജൂദിലേക്ക് പോയി.
പടച്ചവനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏറ്റവും നല്ല ഇബാദത്തിന്റെ കൂട്ടത്തിൽ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് പരിശുദ്ധമായ സുജൂദാണ്.
പടച്ചവനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏറ്റവും നല്ല ഇബാദത്തിന്റെ കൂട്ടത്തിൽ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് പരിശുദ്ധമായ സുജൂദാണ്.
ആ പരിശുദ്ധമായ സുജൂദിലേക്ക് നമ്മൾ അങ്ങ് കടന്നു പോവുകയാണ്.
ആ പരിശുദ്ധമായ സുജൂദിലേക്ക് നമ്മൾ അങ്ങ് കടന്നു പോവുകയാണ്.
പരിശുദ്ധമായ
ശുദ്ധമായ
സുജൂദിലേക്ക് നമ്മൾ കടന്നുപോയി.
സുജൂദിലേക്ക് നമ്മൾ കടന്നുപോയി കടന്നുപോയി ആ സുജൂദിലേക്ക് നമ്മൾ ചെന്നാൽ പിന്നെ നമ്മൾ എന്താണ് പറയുന്നത്?
ആ സുജൂദിലേക്ക് നമ്മൾ ചെന്നാൽ പിന്നെ നമ്മൾ എന്താണ് പറയുന്നത്? സുജൂദിൽ കിടന്നിട്ട് സുജൂദിൽ കിടന്നിട്ട് എന്താ പറയുന്നത്?
സുജൂദിൽ കിടന്നിട്ട് സുജൂദിൽ കിടന്നിട്ട് എന്താ പറയുന്നത്?
എല്ലാവരും ഒന്ന് ചൊല്ലു, ഉറങ്ങരുത്.
എല്ലാവരും ഒന്ന് ചൊല്ലു, ഉറങ്ങരുത്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ വീട്ടിന്റെ ഉള്ളിലാണെങ്കിലും നിങ്ങൾ സ്വലാത്തിന്റെ കൂടെ ചെല്ല്.
നിങ്ങൾ വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ നിങ്ങൾ സ്വലാത്തിന്റെ കൂടെ ചെല്ല്.
മണ്ണിമുത്തേ മദീനയിലാ
മണ്ണിമുത്തേ മദീനയിലാ മന്ദാരച്ചെപ്പിൻ അഴകാണേ.
ചെപ്പിൻ അഴകാണേ.
പരിശുദ്ധമായ ദിക്റാണ് നമ്മൾ ചൊല്ലുന്നത്, പരിശുദ്ധമായ അദ്കാറുകളാണ് ചൊല്ലുന്നത്.
പരിശുദ്ധമായ ദിക്റാണ് നമ്മൾ ചൊല്ലുന്നത്, പരിശുദ്ധമായ അദ്കാറുകളാണ് ചൊല്ലുന്നത്.
അല്ലാഹുവേ, ഈ സ്വലാത്ത് ചൊല്ലിയ മുഴുവൻ സഹോദരങ്ങളെയും ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സന്തോഷകരമായ ആ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈ സ്വലാത്ത് ചൊല്ലിയ മുഴുവൻ സഹോദരങ്ങളെയും ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സന്തോഷകരമായ ആ ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
നേരെ നമ്മൾ സുജൂദിൽ വന്നു.
നേരെ നമ്മൾ സുജൂദിൽ വന്നു.
പിന്നെ നമ്മൾ പറയുന്ന സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, ഉന്നത അല്ലാഹ് ഉന്നതനായ പടച്ചവനെ നമ്മൾ അവിടെ നിന്ന് സന്തോഷം പറയുകയാണ്.
പിന്നെ നമ്മൾ പറയുന്ന സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, അല്ലാഹ് ഉന്നതനായ പടച്ചവനെ നമ്മൾ അവിടെ സന്തോഷം പറയുകയാണ്.
ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു.
ഉന്നതനായ റബ്ബിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു.
ബിഹംദിഹി, അള്ളാഹനെ സ്തുതിക്കുന്നതിനോടൊപ്പം തന്നെ അള്ളാഹുവിനെ വാഴ്ത്തുകയും കൂടെ ചെയ്യുകയാണ്.
ബിഹംദിഹി, അല്ലാഹുവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം തന്നെ അള്ളാഹുവിനെ വാഴ്ത്തുകയും കൂടെ ചെയ്യുകയാണ്.
സുജൂദിൽ കിടന്നിട്ട് റബ്ബിനെ ഇങ്ങനെ പറയാ, അള്ളാഹിനെ പറ്റി.
സുജൂദിൽ കിടന്നിട്ട് റബ്ബിനെ ഇങ്ങനെ പറയാ, അള്ളാഹിനെ പറ്റി നിസ്കാരം അതാണല്ലോ, അള്ളാഹിനെ ഓർക്ക.
നിസ്കാരം അതാണല്ലോ, അള്ളാഹിനെ ഓർക്ക. ആ ഓർമ്മയിൽ നമ്മൾ ഇങ്ങനെ കിടക്കുമ്പോൾ സുജൂദിലേക്ക് വീണാൽ അതത്ര അത്ഭുതമാണ്.
ആ ഓർമ്മയിൽ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ സുജൂദിലേക്ക് വീണാൽ അതത്ര അത്ഭുതമാണ്.
അങ്ങനെ സുജൂദിന്റെ ഇടയിൽ നമ്മളെ ഒരു ഇരുത്തമുണ്ട്.
അങ്ങനെ സുജൂദിന്റെ ഇടയിൽ നമ്മളെ ഒരു ഇരുത്തമുണ്ട്.
ആ ഇരുത്തത്തിലുള്ള ഒരു ദുആ, അത് അത്ഭുതകരമായ ദുആയാണ്.
ആ ഇരുത്തത്തിലുള്ള ദുആ അത് അത്ഭുതകരമായ ദുആയാണ്.
റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.
വളരെ അത്ഭുതകരമായൊരു ദിക്ർ.
വളരെ അത്ഭുതകരമായൊരു ദിക്ർ.
റബ്ബി ഗ്ഫിർലി, നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ റബ്ബേ.
റബ്ബിഗ്ഫിർലി, നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ റബ്ബേ.
വർഹംനി, അല്ലാ നിന്റെ റഹ്മത്ത് എനിക്ക് ചൊരിക്കണേ റബ്ബേ.
വർഹംനി, അല്ലാഹ് നിന്റെ റഹ്മത്ത് എനിക്ക് ചൊരിക്കണേ റബ്ബേ.
വജ്ബുർനി, എന്റെ സകലമാന കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ.
വജ്ബുർനി, എന്റെ സകലമാന കാര്യങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ.
വർസുഖ്നി, എന്റെ ജീവിതത്തിൽ വേണ്ടുന്നത് മുഴുവനും നീ എനിക്ക് തരണേ അല്ലാ.
വർസുഖ്നി, എന്റെ ജീവിതത്തിൽ വേണ്ടുന്നത് മുഴുവനും നീ എനിക്ക് തരണേ അല്ലാ.
വആഫിനി, എന്റെ ശരീരത്തിന് നല്ല ആഫിയത്ത് തരണേ അല്ലാ.
വആഫിനി, എന്റെ ശരീരത്തിന് നല്ല ആഫിയത്ത് തരണേ അല്ലാ.
അത്ഭുതകരമായ ദിക്റാണ്.
അത്ഭുതകരമായ ദിക്റാണ്.
നിസ്കാരത്തിൽ നമ്മളെല്ലാവരും ഇങ്ങനെ പറയാറുണ്ട്, ആദ്യത്തെ സുജൂദ് കഴിഞ്ഞു, ആ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പറയുന്നതാണ് റബ്ബി ഗ്ഫിർലി, എന്റെ റബ്ബേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം.
നിസ്കാരത്തിൽ നമ്മൾ പറയാറുണ്ട്, ആദ്യത്തെ സുജൂദ് കഴിഞ്ഞു, ആ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പറയുന്ന എന്റെ റബ്ബേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം.
വർഹംനി, അല്ലാ നിന്റെ റഹ്മത്ത് എനിക്ക് തരണം, നിന്റെ കാരുണ്യം, നിന്റെ കരുണ.
വർഹംനി, അല്ലാഹ് നിന്റെ റഹ്മത്ത് എനിക്ക് തരണം, നിന്റെ കാരുണ്യം, നിന്റെ കരുണ. കരുണ വജ്ബുർനി, എന്റെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ.
വജ്ബുർനി, എന്റെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. അല്ലെ, അള്ളാഹിനോട് നമ്മൾ പറയാണ് ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട്, റബ്ബേ സുജൂദ് ചെയ്തിട്ട് ഞാൻ വന്നിരിക്കുന്ന ഒരു പാപിയാണ്, നിന്റെ റഹ്മത്ത് എനിക്ക് തരണം, എന്റെ പാപങ്ങളെ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം.
അല്ലെ, അള്ളാഹിനോട് നമ്മൾ പറയാണ്, ഒന്നാമത്തെ സുജൂദ് കഴിഞ്ഞിട്ട് റബ്ബേ സുജൂദ് ചെയ്തിട്ട് ഞാൻ വന്നിരിക്കുന്ന ഒരു പാപിയാണ്, നിന്റെ റഹ്മത്ത് എനിക്ക് തരണം, എന്റെ പാപങ്ങൾ നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം.
എന്താ നിസ്കാരത്തിൽ ദുആയാണ്.
നിസ്കാരത്തിൽ ദുആയാണ്.
ഇത് ചില ആളുകൾ നിസ്സാരമായി തള്ളിക്കളയും.
ഇത് ചില ആളുകൾ നിസ്സാരമായി തള്ളിക്കളയും.
ചില ആളുകൾ വന്നിട്ട് മിണ്ടാതിരുന്നിട്ട് ഒറ്റ പോക്ക അടുത്ത സുജൂദിലേക്ക്, ഇല്ലേ?
ചില ആളുകൾ വന്നിട്ട് മിണ്ടാതിരുന്നിട്ട് ഒറ്റ പോക്കാ സുജൂദിലേക്ക്, ചെയ്യൽ സുന്നത്താണ്, ചെയ്തില്ല എന്ന് പറഞ്ഞ് കുറ്റമല്ല, ചെയ്യൽ സുന്നത്തല്ലേ.
ചെയ്യല് സുന്നത്താണ്, ചെയ്തില്ല എന്ന് പറഞ്ഞ് കുറ്റമല്ല, ചെയ്യല് സുന്നത്തല്ലേ. ഒന്നും കൂടെ പറയാം, റബ്ബി ഗുഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാ.
കൂടെ പറയാം, റബ്ബി ഗ്ഫിർലി, അല്ലാഹുവേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാഹ്, വജ്ബുർനി അല്ലാഹ് വർഹംനി, നിന്റെ റഹ്മത്ത് ചൊരിക്കണേ അല്ലാഹ്, വജ്ബുർനി, എന്റെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാഹ്, വർസുഖ്നി, അല്ലാഹുവേ നീ എന്റെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം എനിക്ക് തരണേ അല്ലാഹ്, വഹ്ദിനി, എന്നെ നീ സന്മാർഗത്തിലാക്കണേ അല്ലാഹ്, വആഫിനി, എന്റെ ശരീരത്തിന് എനിക്കൊക്കെ ആഫിയത്ത് തരണേ അല്ലാഹ്.
വജ്ബുർനി അല്ലാ വർഹംനി, എനിക്ക് നിന്റെ റഹ്മത്ത് ചൊരിക്കണേ അല്ലാ. വജ്ബുർനി, എന്റെ കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ. വർസുഖ്നി, അല്ലാഹുവേ നീ എന്റെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം എനിക്ക് തരണേ അല്ലാ. വഹ്ദിനി, എന്നെ നീ സന്മാർഗത്തിലാക്കണേ അല്ലാ. വആഫിനി, എന്റെ ശരീരത്തിനും എനിക്കൊക്കെ ആഫിയത്ത് തരണേ അല്ലാ. അത്ഭുതകരമായ ദിക്ർ.
അത്ഭുതകരമായ
അല്ലാഹുവേ
അല്ലാഹുവേ,
എന്റെ കാര്യം വല്ലാത്തൊരു വല്ലാത്ത ദുആ.
എന്റെ കാര്യം വല്ലാത്ത വല്ലാത്ത ദുആ.
ഇന്ന് മുതൽ ഇത് അറിയില്ലെങ്കിൽ നിങ്ങളത് എഴുതിയെടുത്തിട്ട് കാണാതെ പഠിച്ചിട്ട് നിങ്ങളുടെ നിസ്കാരത്തിൽ നിങ്ങൾ ചൊല്ലണം.
മുതൽ ഇത് അറിയില്ലെങ്കിൽ നിങ്ങൾ എഴുതിയെടുത്ത് കാണാതെ പഠിച്ചിട്ട് നിങ്ങളുടെ നിസ്കാരം നിങ്ങൾ ചൊല്ലണം.
കുറെ കാര്യം ചോദിക്കുക.
കുറെ കാര്യം ചോദിക്കുക.
ഏതൊക്കെ?
ഏതൊക്കെ?
ഒന്ന്, ഒന്നുകൂടെ പറയാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, അല്ലാഹുമ്മ റബ്ബി ഗുഫിർലി, എനിക്ക് നീ പൊരുത്തപ്പെട്ടു തരണമല്ല.
ഇവിടെ പറയാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, അല്ലാഹുമ്മ റബ്ബി ഗ്ഫിർലി, എനിക്ക് നീ പൊരുത്തപ്പെട്ടു തരണമല്ല, വർഹംനി, നിന്റെ റഹ്മത്ത് എനിക്ക് തരണേ അല്ലാ, വജ്ബുർനി, എന്റെ കാര്യങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ, വർസുഖ്നി, എന്റെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം ഭക്ഷണവും എല്ലാം എനിക്ക് തരണേ അല്ലാ, വഹ്ദിനി, എന്നെ നീ സന്മാർഗത്തിലാക്കണേ റബ്ബേ, വഅഫിനി, എനിക്ക് ആഫിയത്ത് തരണേ അല്ലാ.
വർഹംനി, നിന്റെ റഹ്മത്ത് എനിക്ക് തരണേ അല്ലാ. വജ്ബുർനി, എന്റെ കാര്യങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. വർസുഖ്നി, എന്റെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം ഭക്ഷണവും എല്ലാം എനിക്ക് തരണേ അല്ലാ. വഹ്ദിനി, എന്നെ നീ സന്മാർഗത്തിലാക്കണേ റബ്ബേ. വഅഫിനി, എനിക്ക് ആഫിയത്ത് തരണേ അല്ലാ. ആറ് കാര്യങ്ങൾ ഈ ദുആയിൽ നമ്മൾ ചോദിക്കാൻ.
കാര്യങ്ങൾ ഈ ദുആയിൽ നമ്മൾ ചോദിക്കാം.
നമ്മൾ മനസ്സിൽ ഇരുത്തിയിട്ട് നമ്മൾ അള്ളാഹിനോട് നിസ്കാരത്തില് മനസ്സിൽ ഇരുത്തിയിട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്.
നമ്മൾ മനസ്സിൽ നമ്മൾ അല്ലാഹുവിനോട് നിസ്കാരത്തില് മനസ്സിലിരുത്തിയിട്ട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്.
നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹു തആല എളുപ്പമാക്കി തരും.
നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ അല്ലാഹു തആല എളുപ്പമാക്കി തരും.
പക്ഷേ നമ്മളെല്ലാവരും ഇന്ന് മടിയന്മാരായി അലസന്മാരായി നമ്മൾ നടക്കുന്നുണ്ട്.
നമ്മളെല്ലാവരും മടിയന്മാരായി അലസന്മാരായി നമ്മൾ നടക്കുന്നുണ്ട്.
അങ്ങനെ പോയാൽ സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
അങ്ങനെ പോയാൽ സഹോദരങ്ങളെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
അള്ളാഹിനോട് വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ ചോദിച്ചു നോക്ക്.
അള്ളാഹിനോട് വേണ്ടുന്ന കോലത്തിൽ നിങ്ങൾ ചോദിച്ചു നോക്ക്.
അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് തരും.
അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമുള്ളതെല്ലാം അള്ളാഹു നിങ്ങൾക്ക് തരും.
മനസ്സിലാക്ക, കാര്യങ്ങൾ മനസ്സിലാക്ക.
മനസ്സിലാക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക.
ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയോ കേട്ടു പോയിട്ട് കാര്യമില്ല.
ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയോ കേട്ടു പോയിട്ട് കാര്യമില്ല.
എല്ലാവരും നല്ല മനസ്സോടെ നല്ല നീയത്തോടു കൂടിയിട്ട് ഓരോരുത്തർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ അൽഹംദുലില്ലാ അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും നല്ല സന്തോഷമാണ് ചൊല്ലു സ്വലാത്തു സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എല്ലാവരും നല്ല മനസ്സോടെ നല്ല നീയത്തോട് കൂടിയിട്ട് ഓരോരുത്തർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ അൽഹംദുലില്ലാഹ്, അവരുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും നല്ല സന്തോഷമാണ്. ചൊല്ലു സ്വലാത്തു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയേ കരുണ കടലോരേ മുത്തു നബി ഷഫീഇ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിയേ കരുണ കടലോരേ മുത്തു നബി ശഫീഇ ഉമ്മ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തുകൾ ഞങ്ങളുടെ ഹബീബിൽ എത്തിച്ചു കൊടുത്ത് ഈ മജ്ലിസിൽ വരുന്നവരും ഈ മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, മറ്റുള്ളവരെ ഈ മജ്ലിസിലേക്ക് സംഗമിപ്പിക്കുന്നവർ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയ സ്വലാത്തുകൾ ഞങ്ങളുടെ ഹബീബിൽ എത്തിച്ചു കൊടുത്ത് ഈ മജ്ലിസിൽ വരുന്നവരും ഈ മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, മറ്റുള്ളവരെ മജ്ലിസിലേക്ക് സംഗമിപ്പിക്കുന്നവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പഠിക്കും.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പഠിക്കും നമ്മൾ പഠിക്കും ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വിഷയങ്ങളാണ്.
ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന വിഷയങ്ങളാണ്. പക്ഷേ നമ്മളിത് കേൾക്കുന്നില്ല എന്നുള്ള രീതിയിൽ പോകരുത്.
പക്ഷേ നമ്മളത് കേൾക്കുന്നില്ല എന്നുള്ള രീതിയിൽ പോകരുത്.
അങ്ങനെ നമ്മുടെ നിസ്കാരത്തിൽ നമ്മളിരുന്നു, വീണ്ടും നമ്മൾ സുജൂദിലേക്ക് പോയി.
അങ്ങനെ നമ്മുടെ നിസ്കാരത്തിൽ നമ്മളിരുന്നു, വീണ്ടും നമ്മൾ സുജൂദിലേക്ക് പോയി.
സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, ഉന്നതനായ പടച്ചതമ്പുരാനെ, ഉന്നതനായ റബ്ബിനെ നമ്മൾ ഏൽക്കുകയാണ്.
സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, ഉന്നതനായ പടച്ചതമ്പുരാനെ, ഉന്നതനായ റബ്ബിനെ നമ്മൾ ഏൽക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് വന്നിരുന്നു അത്തഹിയ്യാത്തുൽ മുബാറകാത്തുസ് സലവാത്തു ത്വയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ.
അത് കഴിഞ്ഞിട്ട് വന്നിരുന്നു അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ.
അല്ലേ?
അല്ലേ?
നിറഞ്ഞ മനസ്സോടുകൂടി വജ്ജത്തോതി.
നിറഞ്ഞ മനസ്സോടുകൂടി വജ്ജത്തോതി.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ചൊല്ലുന്ന പിന്നെ ഏതാണ്?
പിന്നെ നമ്മൾ അവിടെ നിന്ന് ചൊല്ലുന്ന പിന്നെ ഏതാണ്?
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ.
ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലി.
ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദുആയുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദുആയുണ്ട്.
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅഫിഹി വഅക്രിം നുസുലഹു എന്നാണോ?
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വഅഫിഹി വഅക്രിം നുസുലഹു എന്നാണോ?
നമ്മളെല്ലാവരും മയ്യിത്തിന്റെ ദുആ ചെയ്യുന്നവരാണ്.
നമ്മളെല്ലാവരും മയ്യിത്തിന്റെ ദുആ ചെയ്യുന്നവരാണ്.
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞ്, എന്നാൽ അതേപോലെ മരണത്തെപ്പറ്റി ചോദിക്കുന്ന, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് വെച്ചാൽ ആ സമയത്ത് സങ്കടമില്ലാതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖറതു വമാ അസ്റർതു വമാ അസ്റഫ്തു എന്നിങ്ങനെ തുടങ്ങി, അല്ലേ?
അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്ന് പറഞ്ഞ്, എന്നാൽ അതേപോലെ മരണത്തെപ്പറ്റി ചോദിക്കുന്ന, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് വെച്ചാൽ ആ സമയത്ത് സങ്കടമില്ലാതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖറതു വമാ അസ്റഫ്തു വമാ അസ്റഫ്തു എന്നിങ്ങനെ തുടങ്ങി, അല്ലേ?
അസ്റഫ്തു വമാ അസ്റഫ്തു വമാ അഅലന്തു ഇങ്ങനെ തുടങ്ങി.
ഇങ്ങനെ തുടങ്ങി.
അല്ലാഹുവേ, അള്ളാഹിനോട് ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി അങ്ങോട്ട് ചോദിക്കുക.
അല്ലാഹുവേ, അള്ളാഹിനോട് ഓരോ കാര്യങ്ങൾ എണ്ണി എണ്ണി അങ്ങോട്ട് ചോദിക്കുക.
റബ്ബിനോട് നല്ല മനസ്സോട് കൂടിയിട്ട് പറഞ്ഞു പോയാൽ അൽഹംദുലില്ലാ, അത് വല്ലാത്ത അത്ഭുതമാണ്.
റബ്ബിനോട് നല്ല മനസ്സോട് കൂടിയിട്ട് പറഞ്ഞു പോയാൽ അൽഹംദുലില്ലാഹ്, അത് വല്ലാത്ത അത്ഭുതമാണ്.
അതുകൊണ്ട് നിസ്കാരത്തെ പരിപൂർണമായി നിസ്കരിച്ചുകൊണ്ട് കടന്നു വരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് നിസ്കാരത്തെ പരിപൂർണമായി നിസ്കരിച്ചുകൊണ്ട് കടന്നു വരാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
ഈ മജ്ലിസിൽ ദുആ ചെയ്യാ പറഞ്ഞ പ്രിയപ്പെട്ടവർ, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവർ, ഒരുപാട് കാര്യങ്ങൾ കമന്റിലൂടെ എഴുതിവിട്ടവർ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും കബൂലാക്കണേ അല്ലാ, എല്ലാവരെയും സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ വഴിയിൽ നീ ആക്കണേ അല്ലാ, സ്വർഗീയ ലോകം കൊടുക്കണേ അല്ലാ.
ഈ മജ്ലിസിൽ ദുആ ചെയ്യാ പറഞ്ഞ പ്രിയപ്പെട്ടവർ, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചവർ, ഒരുപാട് കാര്യങ്ങൾ കമന്റിലൂടെ എഴുതിവിട്ടവർ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്, എല്ലാവരെയും കബൂലാക്കണേ അല്ലാഹ്, എല്ലാവരെയും സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ വഴിയിൽ നീ ആക്കണേ അല്ലാഹ്, സ്വർഗീയ ലോകം കൊടുക്കണേ അല്ലാഹ്.